വെറും 10 ദിവസം മാത്രം എന്റെ കൂടെ താമസിച്ച പെൺകുട്ടി വീട്ടിലേക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോകുമ്പോഴും അവൾക്ക് ജീവനാംശമായി കോടതി പറഞ്ഞിരിക്കുന്നത് പ്രതിമാസം 6000 രൂപയാണ്. ഇതാണോ സ്ത്രീ സംരക്ഷണം? നല്ല സ്ത്രീ സംരക്ഷണം. സ്വന്തം മകളെ കാണാൻ കേസ് നടത്തി സാറിന്റെ കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് നേടിയെടുത്ത ഒരു അച്ഛൻ. വക്കീലും അമ്മ വീട്ടുകാരും അച്ഛൻ ദുഷ്ടനാണെന്നും ഭ്രാന്തനാണെന്നും പറയുന്നത് കേട്ടിട്ട് അച്ഛനെ കാണുമ്പോ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ് കരയുന്ന കുഞ്ഞിനെ ഒന്ന് തൊടാൻ പോലും ആവാതെ ദൂരെ നിന്ന് ഒരു നോക്ക് മാത്രം കണ്ട് വിഷമത്തോടെ മടങ്ങുന്ന പീറ്റർ എന്ന യുവാവിനും വേണ്ട സാർ ഇവിടെ നീതി. സ്വന്തം മകൻ മരിച്ചപ്പോ ജോലി ഇൻഷുറൻസ് തുകയും മരുമകൾക്ക് നൽകിയ മക്കാരിക്ക ഒടുവിൽ കേറിക്കിടക്കാനുള്ള പുരയിടം കൂടെ നഷ്ടപ്പെടുന്നതായപ്പോ ഒരു കഷ്ണം കയറിൽ ജീവിതം അവസാനിപ്പിക്കേണ്ട നമ്മൾ കാണേണ്ടി വന്നു. പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ്.